കർണാടക സർക്കാരിനെ താഴെയിറക്കുവാനും തന്നെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെയും പ്രശ്നത്തിലാക്കുവാനും രാഷ്ട്രീയ എതിരാളികൾ ശത്രുസംഹാര യാഗം നടത്തിയെന്ന ആരോപണവുമായി കർണാടക ഉപമുഖ്യമന്ത്രി dk shivakumar രംഗത്ത്. കേരളത്തിലെ ഒരു ക്ഷേത്രത്തിന് സമീപത്തുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് ഇരുപത്തിയൊന്ന് ചുവന്ന ആടുകൾ, ഇരുപത്തിയൊന്ന് കറുത്ത ആടുകൾ, മൂന്ന് എരുമകൾ, അഞ്ച് പന്നികൾ എന്നിവ യാഗത്തിന്റെ ഭാഗമായി ബലി നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. ആരാണിത് ചെയ്തതെന്ന് തനിക്ക് നന്നായി അറിയാമെന്നും താൻ ദൈവത്തിൽ വിശ്വസിക്കുന്നതിനാൽ ഇതൊന്നും ഏൽക്കില്ലെന്നും ശിവകുമാർ വാർത്താലേഖകരോട് പറഞ്ഞു. കേരളത്തിലെ ഒരു രാജരാജേശ്വരി ക്ഷേത്രത്തിന് സമീപത്താണ് യാഗം നടന്നതെന്ന് പറഞ്ഞെങ്കിലും അതെവിടെയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയില്ല. അഘോരികൾ ഉൾപ്പെടെ പങ്കെടുത്ത യാഗത്തിന്റെ പ്രധാന ലക്ഷ്യം ശത്രുക്കളെ അസ്ഥിരപ്പെടുത്തുകയും അവരെ ഉന്മൂലനം ചെയ്യുകയുമായിരുന്നുവെന്ന് ശിവകുമാർ പറഞ്ഞു. ബി ജെ പിയിൽ നിന്നോ ജെ ഡി എസിൽ നിന്നോ ഉള്ള നേതാക്കളാണോ യാഗത്തിന് പിന്നിലെന്ന ചോദ്യത്തിന് കർണാടകയിൽ നിന്നുള്ള രാഷ്ട്രീയക്കാരാണ് ഉത്തരവാദികളെന്നായിരുന്നു മറുപടി. ആരാണ് ഈ യാഗം നടത്തിയതെന്ന് എനിക്കറിയാം. അവർ അവരുടെ ശ്രമങ്ങൾ തുടരട്ടെ, ഞാൻ വിഷമിക്കുന്നില്ല. അത് അവരുടെ വിശ്വാസ വ്യവസ്ഥയ്ക്ക് വിട്ടുകൊടുക്കുന്നു. ഉപദ്രവമുണ്ടാക്കുവാനുള്ള അവരുടെ ശ്രമങ്ങളും പരീക്ഷണങ്ങളും ഉണ്ടെങ്കിലും ഞാൻ വിശ്വസിക്കുന്ന ശക്തി എന്നെ സംരക്ഷിക്കും, അദ്ദേഹം പറഞ്ഞു. യാഗം നടത്തിയവരുടെ പേര് പറയാൻ നിർബന്ധിക്കുന്നതിന് പകരം അവരുടെ പേരുകൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പുറത്തു കൊണ്ടുവരികയാണ് വേണ്ടതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് ഉപദേശിക്കുകയും ചെയ്തു. ജൂൺ രണ്ടിന് ബംഗളൂരുവിൽ നിയമസഭാംഗങ്ങളുടെ യോഗം ചേരുമെന്ന് ശിവകുമാർ പറഞ്ഞു. എല്ലാ എം എൽ സിമാരും എം എൽ എമാരും എം പിമാർ എന്നിവരെ ക്ഷണിക്കും. പാർട്ടി കാര്യങ്ങളും എം എൽ സി തെരഞ്ഞെടുപ്പ് യോഗം ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ പൂർണ്ണ വിജയമുണ്ടാകുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടക ബി ജെ പി തൂത്തുവാരിയിരുന്നു. മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ തന്റെ കൈത്തണ്ടയിൽ കെട്ടിയിരിക്കുന്ന വിശുദ്ധ നൂലിനെ എടുത്തു കാണിച്ച് തനിക്ക് നേരെയുള്ള ദുഷ്ടക്കണ്ണുകൾ തടയാനാണ് താൻ ഇത് കെട്ടിയിരിക്കുന്നതെന്ന് ശിവകുമാർ പറഞ്ഞു. ആരുടെയും പേര് എടുത്തു പറഞ്ഞില്ലെങ്കിലും രാഷ്ട്രീയപരമായി വന്ന ശത്രുക്കളാണ് ഇതിനു പിന്നിൽ. ശത്രുക്കളുടെ ആജ്ഞപ്രകാരമാണ് ചടങ്ങുകൾ നടന്നതെന്നും ഡി കെ അവകാശപ്പെട്ടു. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് അവരുടെ വിശ്വാസമാണ്. അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കട്ടെ. സ്വയം സംരക്ഷിക്കാൻ തനിക്ക് ആകുമെന്നും ശിവകുമാർ വ്യക്തമാക്കി. രാജരാജേശ്വരി ദേവസ്ഥാനത്തിന് സമീപത്തുള്ള ഒറ്റപ്പെട്ട സ്ഥലത്ത് മന്ത്രവാദ ചടങ്ങുകൾ നടന്നതായി എനിക്ക് വിശ്വസനീയമായ വിവരം ലഭിച്ചു. അവർ രാജഘടക മരണമോഹന സ്തംഭ യാഗങ്ങൾ നടത്തി. അഘോരികൾ നടത്തിയിരുന്ന യാഗങ്ങളാണ് നടന്നത്. പഞ്ചബലി അനുഷ്ഠാനങ്ങൾ നടത്തിയിരുന്നതായും ഞങ്ങൾക്ക് വിവരമുണ്ട്, ശിവകുമാർ പറഞ്ഞു. അതേസമയം കർണാടക ബി ജെ പിയുടെ ആക്ഷേപകരമായ പോസ്റ്റ് നീക്കം ചെയ്യാൻ സമൂഹ മാധ്യമമായ എക്സിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. നേരത്തെ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തോട് പോസ്റ്റ് പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പോസ്റ്റ് നീക്കിയില്ല. തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. ഈ വിഷയത്തിൽ നേരത്തെ തന്നെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും പോസ്റ്റ് നീക്കം ചെയ്തില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസ്താവനയിലൂടെ ഇക്കാര്യങ്ങൾ അറിയിച്ചു. സമൂഹ മാധ്യമത്തിൽ അപകീർത്തികരമായ ഉള്ളടക്കം പോസ്റ്റ് ചെയ്തതെന്ന് ആരോപിച്ച് കർണാടക ബി ജെ പി അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയ്ക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കോൺഗ്രസ് സമീപിച്ചിരുന്നു. ഇത് ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി. പിന്നാക്ക വിഭാഗങ്ങളെക്കാൾ ഫണ്ടും സംവരണവും കോൺഗ്രസ് നൽകുന്നത് മുസ്ലിങ്ങൾക്കാണെന്ന് ആരോപിക്കുന്ന വീഡിയോയാണ് ബി ജെ പി എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചത്. ബി ജെ പി ശത്രുതയും വിദ്വേഷം പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് പരാതി നൽകിയത്. സംഭവത്തിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, സംസ്ഥാന അധ്യക്ഷൻ വിജയേന്ദ്ര, I T cell മേധാവി അമിത് മാളവ്യ എന്നിവർക്കെതിരെ ബംഗളൂരു പോലീസ് കേസെടുത്തിരുന്നു. News desk Keralakaumudi.